Hi all, welcome back to Career Vein Updates. കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള കേരള യൂണിവേഴ്സിറ്റി 2024-25 അധ്യയന വർഷത്തേക്കുള്ള ഡിഗ്രി അഡ്മിഷന് ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ മുഴുവൻ +2 വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ അപേക്ഷ നൽകുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി അഡ്മിഷൻ ലൈവായിട്ടുള്ള വീഡിയോ ആണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും, അതായത് പ്രോസ്പെക്ട്സ്, അതേപോലെ തന്നെ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കി ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുക. അപ്പോൾ വിശദമായി മുന്നോട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകൾക്കും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നേരത്തെ തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയും അതേപോലെ തന്നെ MG യൂണിവേഴ്സിറ്റിയും ഡിഗ്രി അപേക്ഷ ക്ഷണിച്ചിരുന്നു. അപ്പോൾ ഇനിയും അപേക്ഷ കൊടുക്കാതെ വിദ്യാർത്ഥികളുണ്ടെങ്കിൽ കൃത്യമായിട്ട് ലൈവായിട്ട് ചെയ്യുന്ന വീഡിയോ, വിദ്യാർത്ഥികൾക്ക് സ്വന്തമായിട്ട് തന്നെ ലൈവായിട്ട് ചെയ്യാൻ സാധിക്കുന്ന വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് degree admission 2024 Kannur university, അതേപോലെ തന്നെ MG university separate ആയിട്ട് തന്നെ ഓൺലൈൻ അപേക്ഷ വീഡിയോ ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾ മറ്റു യൂണിവേഴ്സിറ്റികളുടെയും അപേക്ഷ കൊടുക്കുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് തന്നെ എല്ലാ യൂണിവേഴ്സിറ്റികളും അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് യൂണിവേഴ്സിറ്റിയിൽ ഏത് കോളേജിലാണ് നിങ്ങൾക്ക് താല്പര്യമുള്ളത് ആ കോളേജിൽ മാത്രം പിന്നീട് നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. അതായത് ഇൻ കേസ് നിങ്ങൾ കൊടുത്ത യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ മറ്റേതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പോകുവാൻ സാധിക്കും. ഈ ഒരു കാര്യമാണ് എല്ലാ യൂണിവേഴ്സിറ്റിയിലും അപേക്ഷ കൊടുത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി അതേപോലെ തന്നെ എല്ലാ യൂണിവേഴ്സിറ്റിയിലും അപേക്ഷ കൊടുക്കുമ്പോൾ നിങ്ങൾ നിശ്ചിത അപേക്ഷ ഫീ നിങ്ങൾ കൊടുക്കണം. അത് നോർമലി 400, ചില കണ്ണൂർ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ ഏകദേശം 400 രൂപ, അതേപോലെ ഓരോ യൂണിവേഴ്സിറ്റിയും 600, 700, 800 രൂപ ആ രീതിയിലൊരു അപേക്ഷ ഫീ നിങ്ങൾ കൊടുക്കണം. ഈ ഒരു വ്യത്യാസം, ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാലും നിങ്ങൾക്ക് ഇൻ കേസ് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുമെന്നുള്ള നേട്ടം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കേരള യൂണിവേഴ്സിറ്റിയുടെ അപേക്ഷയിലോട്ട് പോകുക. അതിനായിട്ട് ഒഫീഷ്യലായിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അതായത് admission.keralauniversity.ac.in. അതൊക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ നിങ്ങൾ admission.keralauniversity.ac.in just type ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് യൂണിവേഴ്സിറ്റി ഓഫ് കേരളയുടെ ഈ ഒരു ഒഫീഷ്യലായിട്ടുള്ള ഹോം പേജിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും FYUGP, അതേപോലെ തന്നെ FYUGP CSS. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. അതായത് രണ്ട് ലിങ്ക് കാണാൻ സാധിക്കും. അതായത് 4 year UG, അതായത് അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം, രണ്ട് ലിങ്ക് ഇവിടെ കാണാൻ സാധിക്കും. അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കിപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ മാത്രം രണ്ട് സെഷനായിട്ടാണ് ഡിഗ്രി അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അതായത് ഫസ്റ്റ് ഓപ്ഷൻ, അതായത് admission to 4 year UG programs in the colleges affiliated to the university. അതായത് നോർമലി നിങ്ങൾ കണ്ണൂർ, കേരളയ്ക്ക് MG ഒക്കെ അപേക്ഷിച്ചതുപോലെ കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള എല്ലാ affiliated government aided self finance കോളേജിലേക്ക് അപേക്ഷ കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ് ഒന്നാമത്തെ ഈ ഒരു ലിങ്ക്. രണ്ടാമത്തെ അതേ രീതിയിൽ തന്നെ 4 വർഷത്തെ ഡിഗ്രി തന്നെയാണ്. പക്ഷേ യൂണിവേഴ്സിറ്റിയുടെ ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് യൂണിവേഴ്സിറ്റി ടീച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലുള്ള കോഴ്സിലോട്ട്, അതായത് യൂണിവേഴ്സിറ്റിയിൽ ഡയറക്റ്റായിട്ട് വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ ഡിഗ്രി അഡ്മിഷൻ എടുക്കുവാൻ വേണ്ടി ഈ പറയുന്ന സെപ്പറേറ്റ് ആയിട്ട് അഡ്മിഷനാണ്. അതായത് FYUGP CSS ആണ്. രണ്ടും ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ +2 മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. അതായത് എൻട്രൻസ് എക്സാം അല്ല, നിങ്ങളുടെ +2-ൻ്റെ മാർക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ രണ്ട് കാറ്റഗറിയിലും അപേക്ഷ, അതായത് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുക. അപ്പോൾ യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ ഏകദേശം 16ഓളം കോഴ്സുകൾ, അതായത് 16ഓളം മേജർ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കോഴ്സുകളും ഈ പറയുന്ന ഒന്നാമത്തെ അത് FYUGP, അതായത് നോർമലായിട്ടുള്ള അഫിലിയേറ്റഡ് കോളേജുകളുടെ ലിങ്കിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് FYUGP, അതായത് കേരള യൂണിവേഴ്സിറ്റി കീഴിലുള്ള എല്ലാ ഗവൺമെൻറ് എയ്ഡഡ് സെൽഫ് ഫിനാൻസ് കോളേജിലേക്കുമുള്ള ഡിഗ്രി അപേക്ഷയുടെ പേജിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾ ആ ഒരു ഒന്നാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും മുകളിൽ നിങ്ങൾക്കിവിടെ രജിസ്റ്റർ here എന്നുള്ളൊരു ബട്ടൺ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒഫീഷ്യലായിട്ടുള്ള ഒരു പേജിലോട്ട് പ്രവേശിക്കാൻ സാധിക്കും. അവിടെ നിങ്ങൾ പ്രസ് റിലീസ് ക്ലിക്ക് here എന്നുള്ള ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൃത്യമായിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷനും, അതായത് കേരള യൂണിവേഴ്സിറ്റിയുടെ എല്ലാ നോട്ടിഫിക്കേഷനും, നേരത്തെ ഹോം പേജിൽ കണ്ട എല്ലാ നോട്ടിഫിക്കേഷനും വളരെ ഷോർട്ടായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് 4 വർഷത്തെ ഡിഗ്രിയാണ്. അതായത് 4 വർഷത്തെ ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നേരത്തെ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി വീഡിയോ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ 3 വർഷം കൊണ്ട് ഡിഗ്രി പൂർത്തിയാക്കാം. അതായത് 3 ഓപ്ഷനുകളാണ് ഡിഗ്രിക്കുള്ളത്. അതൊക്കെ നേരത്തെ നമ്മൾ കഴിഞ്ഞ കണ്ണൂർ യൂണിവേഴ്സിറ്റി, MG യൂണിവേഴ്സിറ്റിയും കാര്യത്തിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതേ ഫോർമാറ്റ് തന്നെയാണ്. അതായത് 4 വർഷത്തെ ഡിഗ്രി എന്നത് ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാ, അതായത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് എല്ലാ സംസ്ഥാനത്തും കൊണ്ടുവരുന്ന സിസ്റ്റമാണ്. അതുകൊണ്ട് എല്ലാം ഒരേ രീതിയിലായിരിക്കും, UGC ഒരേ രീതിയിലായിരിക്കും. അപ്പം 3 വർഷത്തെ ഡിഗ്രി, അതായത് നിങ്ങൾക്കിപ്പോഴത്തെ ഡിഗ്രി 3 തരത്തിലാണ്. ഒന്ന്, 3 വർഷം കൊണ്ട് ഡിഗ്രി പൂർത്തിയാക്കാം. ഇനി അതേപോലെ തന്നെ 4 വർഷം കൊണ്ട് ഓണേഴ്സ് ഡിഗ്രി പൂർത്തിയാക്കാം. ഇനി അതേപോലെ തന്നെ 4 വർഷം കൊണ്ട് ഡിഗ്രി വിത്ത് റിസർച്ച്. ഈ 3 ഓപ്ഷനാണ് വിദ്യാർത്ഥികൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഓപ്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത്? നോർമൽ 3 വർഷത്തെ ഡിഗ്രിയാണ്, അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇനിയല്ല 4 വർഷം കൊണ്ട് ഡിഗ്രി നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? PG പിന്നീട് 1 വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റും. ഇനി അതേപോലെ 4 വർഷത്തെ ഡിഗ്രിയും അതേപോലെ തന്നെ റിസർച്ചും നേടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഡിഗ്രിക്ക് ശേഷം PhD admission എടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ 16 മേജർ പ്രോഗ്രാമുകൾ ഏത് കീഴിലാണ്? യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലാണ്. യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ 16 പ്രോഗ്രാമുകളുണ്ട്. അപ്പോൾ ആ ഒരു 16 പ്രോഗ്രാമുകൾക്ക് അപേക്ഷ സമർപ്പിക്കണമെങ്കിൽ വിദ്യാർത്ഥികൾക്ക് നേരത്തെ, അതായത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അതായത് നമുക്ക് വീണ്ടും ഹോം പേജിൽ വന്ന് ഇവിടെ FYUGP CS നിങ്ങൾ കണ്ടല്ലോ. ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് രണ്ടാമത്തെ ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെയാണ് പ്രോഗ്രാമുകൾ നമുക്ക് നോക്കാം. അതായത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഇത്രയും പ്രോഗ്രാം, ഈ 16 കോഴ്സുകൾ എവിടെയുള്ളതാണ്, യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലാണ്. അപ്പോൾ ഈ 16 കോഴ്സുകൾക്ക് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഈ ഒരു രണ്ടാമത്തെ ഓപ്ഷനിൽ വന്നിട്ട് നിങ്ങൾ അപേക്ഷ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഓരോ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ സീറ്റും അതായത് യൂണിവേഴ്സിറ്റിയിൽ തന്നെയാണ് നിങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കുക. ഓരോ സീറ്റും 15ഉം 20ഉം ഓരോ കോഴ്സിനും. ഉദാഹരണത്തിന് BA honours സംസ്കൃതി ഏകദേശം 15 സീറ്റ് അല്ലെങ്കിൽ 20 സീറ്റാണ് ഓരോ കോഴ്സിനും പ്രൊവൈഡ് ചെയ്യുക. കാരണം ഇത് യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ ഡയറക്റ്റായിട്ട് വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിക്കുന്ന ഓപ്ഷനാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും 4 വർഷത്തെ നോർമലായിട്ടുള്ള ഡിഗ്രിയിലോട്ട് തന്നെ പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും ആ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് ഒന്നുകൂടി നോക്കാം. അപ്പോൾ അതിൽ നേരത്തെ പറഞ്ഞതുപോലെ 16 കോഴ്സുകൾ യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ വരുന്നതാണ്. അത് നിങ്ങൾ സെപ്പറേറ്റായിട്ട് ആ ഒരു പേജിൽ പോയിട്ട് തന്നെ അപേക്ഷിക്കുക. ഇനി രണ്ടാമത്തത് അഫിലിയേറ്റ്, ഇപ്പം നമ്മൾ പറഞ്ഞ അഫിലിയേറ്റ് കോളേജുകൾ 63 മേജർ പ്രോഗ്രാമുകൾ, 63ഓളം മേജർ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് പഠിക്കുവാൻ, അതായത് കേരള യൂണിവേഴ്സിറ്റി കീഴിൽ നിങ്ങൾക്ക് പഠിക്കുവാൻ അവസരമുണ്ട്. അതായത് മറ്റ് യൂണിവേഴ്സിറ്റികളിൽ വ്യത്യസ്തമായിട്ട് തന്നെ ഒരുപാട് മേജർ കോഴ്സുകളും അതേപോലെ മൈനർ കോഴ്സുകളും നിങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട എഡ്യൂക്കേഷൻ മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ വരുത്തിയാണ് കേരള യൂണിവേഴ്സിറ്റി. മറ്റ് യൂണിവേഴ്സിറ്റികളെക്കാളും കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി യൂണിവേഴ്സിറ്റി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഏതാണ് കോഴ്സ് എന്നൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇതിൻ്റെ അപേക്ഷാ സമയം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അതായത് ജൂൺ 7-ാം തീയതി വൈകുന്നേരം 5 മണി വരെ നിലവിൽ അപേക്ഷാ സമയമുണ്ട്. ഒരു വിദ്യാർത്ഥിക്ക് 20 ഓപ്ഷൻ, നേരത്തെ കണ്ണൂർ യൂണിവേഴ്സിറ്റി പറഞ്ഞ പോലെ തന്നെ 20 ഓപ്ഷൻ വരെ നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അതേപോലെ തന്നെ നിങ്ങൾ രജിസ്ട്രേഷൻ ഫീ ആയിട്ട് നിങ്ങൾ കൊടുക്കേണ്ടത് 600 രൂപയാണ്. SC ST വിഭാഗത്തിനാണെങ്കിൽ 350 രൂപയാണ്. ഇനി അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിങ്ങൾ എല്ലാ ഫീസ് സ്ട്രക്ചറും എല്ലാ ഫീസും നിങ്ങൾ കൊടുക്കേണ്ടത് ഡയറക്റ്റ് നിങ്ങൾ ഓൺലൈനായിട്ടാണ്. നിങ്ങൾ UPI നിങ്ങൾക്ക് അതായത് ഗൂഗിൾ പേ വഴി തന്നെ നിങ്ങൾ കൊടുക്കുവാൻ സാധിക്കും. ഓഫ്ലൈനായിട്ടോ അല്ലെങ്കിൽ DD ആയിട്ടോ ഒന്നും നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കുന്നതല്ല. ഈ ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ജനറൽ, അതുപോലെ reservation, management, sports quota, PWD, trans gender, അതേപോലെ TLM, Lakshadweep ഉൾപ്പെടെയുള്ള എല്ലാ, അതായത് സംവരണ വിഭാഗത്തിൽ അത് കമ്മ്യൂണിറ്റി ഉൾപ്പെടെയുള്ള എല്ലാ കോട്ട അപേക്ഷയും ഓൺലൈനായിട്ട് തന്നെയാണ് ചെയ്യേണ്ടത്. ഈ ഒരു കാര്യം സെപ്പറേറ്റ് ആയിട്ടുള്ള അപേക്ഷ ഒന്നിനും ഇല്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ 61ഓളം കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ നിങ്ങൾക്കിവിടെ പ്രോഗ്രാംസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഏതൊക്കെയാണ് പ്രോഗ്രാംസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഏതൊക്കെയാണ് കേരള യൂണിവേഴ്സിറ്റിയിലെ പ്രോഗ്രാം, എല്ലാ പ്രോഗ്രാമും ഇവിടെ. ഉദാഹരണത്തിന് നിങ്ങൾ ഞാനിപ്പോൾ BA English click ചെയ്ത് കഴിഞ്ഞാൽ BA English ഏതൊക്കെ കോളേജിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, അതായത് കേരള യൂണിവേഴ്സിറ്റി മുഴുവൻ BA English provide ചെയ്യുന്ന കോളേജുകളുടെ, അതായത് 71ഓളം കോളേജുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഗവൺമെൻറ് എയ്ഡഡ് മാത്രമാണ് നിങ്ങൾക്ക് ഫീസില്ലാതെ പഠിക്കുവാൻ സാധിക്കുക. എന്നാൽ സെൽഫ് ഫിനാൻസ് കോളേജാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഫീസ് കൊടുത്ത് നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും university governed self financing. Okay, അപ്പോൾ അത് സെൽഫ് ഫിനാൻസിങ് കോളേജാണെങ്കിൽ അവിടെ ശ്രദ്ധിക്കുക. സെപ്പറേറ്റ് സെൽഫ് ഫിനാൻസ് കോളേജാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഫീസ് നിശ്ചിത സെമസ്റ്ററിൽ കൊടുത്ത് പഠിക്കണം. അപ്പോൾ നമ്മൾ പരമാവധി നിങ്ങൾ ഗവൺമെൻറ് എയ്ഡ് കോളേജിൽ നിങ്ങൾ അപേക്ഷ കൊടുക്കുക. അപ്പോൾ 20 ഓപ്ഷൻസ് എന്ന് പറയുമ്പോൾ 20 കോളേജ് അല്ലെങ്കിൽ 20 ഒരു കോളേജിൽ തന്നെ 20 കോഴ്സുകളുണ്ടെങ്കിൽ ആ സെയിം കോളേജിൽ നിങ്ങൾക്ക് 20 ഓപ്ഷൻ നിങ്ങൾ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ പരമാവധി നിങ്ങൾ BA English ആണെങ്കിൽ നിങ്ങൾ BA English തന്നെ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ 20 കോളേജുകൾ സെപ്പറേറ്റ് ആയിട്ട് ഇംഗ്ലീഷ് എന്നുള്ള സബ്ജക്റ്റ് തന്നെ കൊടുക്കുക. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചതിന് ശേഷം നമുക്ക് ഇവിടെ ക്ലിക്ക് here for registration എന്നുള്ള ബട്ടൺ കാണാൻ സാധിക്കും. അതായത് നമ്മൾ രജിസ്ട്രേഷൻ പേജിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്നാമതായിട്ട് ബേസിക് ആയിട്ടുള്ള ജസ്റ്റ് ഡീറ്റെയിൽസ് ആണ് എൻ്റർ ചെയ്യണത്. ഒന്നാമതായിട്ട് board or exam pass. അപ്പോൾ നിങ്ങളുടെ +2 എക്സാം പാസ് ആയിട്ടുള്ള ബോർഡ് നോർമൽ ആണെങ്കിൽ എല്ലാവരും HSC അത് ഹയർ സെക്കൻഡറി ബോർഡാണ്. ഇനി VHSC ആണെങ്കിൽ VHSC, CBSE ആണെങ്കിൽ CBSE. നിങ്ങളുടെ ബോർഡ് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ രണ്ടാമതായിട്ട് ഇയർ ഓഫ് പാസിങ്, ഏത് ഇയറിലാണ്, അപ്പോൾ 2024 ജസ്റ്റ് പാസ്സായവർ അത് ക്ലിക്ക് ചെയ്യുക. ഇനി അതുപോലെ എക്സാമിനേഷൻ രജിസ്റ്റർ നമ്പർ നിങ്ങൾ +2യുടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അതുപോലെ നെയിം ഓഫ് അപ്ലിക്കൻറ്റ് നിങ്ങളുടെ SLC ബുക്കിൽ അതേ രീതിയിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ജെൻഡർ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ജസ്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇമെയിൽ ID, ഇപ്പോൾ ഉപയോഗിക്കുന്ന ഇമെയിൽ ID തന്നെ നിർബന്ധമായിട്ട് നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ പാസ്വേഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് തന്നെയാണ്. അപ്പോൾ നിർബന്ധമായിട്ടും ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അതായത് ഓരോ ഘട്ടത്തിലും trial allotment, edit options, first allotment, അത് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് നിർബന്ധമായിട്ട് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക, ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അതിനുശേഷം താഴെ നിങ്ങൾക്ക് click here to next step എന്നുള്ള ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ജസ്റ്റ് ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്തുകൊണ്ട് നമുക്ക് അടുത്ത സ്റ്റേജിലോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ വീണ്ടും ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഏകദേശം എത്ര സ്റ്റെപ്പാണ്, അത് നിങ്ങൾക്ക് ഏകദേശം 7 സ്റ്റെപ്പുകളാണ് ഈ പറയുന്ന കേരള യൂണിവേഴ്സിറ്റിയുടെ അപേക്ഷ പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ളത്. അതായത് കഴിഞ്ഞ വീഡിയോയിൽ എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഏകദേശം ഒരേ രീതിയിലാണ് ഫോർമാറ്റ് വരുന്നത്. നേരത്തെ കണ്ണൂർ യൂണിവേഴ്സിറ്റി നമ്മൾ ചെയ്തു, അതേപോലെ തന്നെ MG university ചെയ്തു. എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഓൺലൈൻ രജിസ്ട്രേഷൻ ഏകദേശം ഒരേ ഫോർമാറ്റ് തന്നെയാണ്. ഇവിടെ നമുക്ക് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. അതായത് ലൈവായിട്ട് വീഡിയോട്ട് പോകുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് സ്റ്റെപ്പ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതായത് ഒന്നാമതായിട്ട് സ്റ്റെപ്പ് 1 കാൻഡിഡേറ്റ് പ്രൊഫൈൽ രജിസ്ട്രേഷൻ. അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലായിട്ടുള്ള നിങ്ങൾ ജസ്റ്റ് SLC book നിങ്ങൾ മുമ്പിലെടുത്ത് വെക്കുക. ആ ഒരു SLC ബുക്കിലെ ഡാറ്റ കൃത്യമായിട്ട് നിങ്ങളുടെ നെയിം, നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങളുടെ മൊബൈൽ ഫോൺ, ഇമെയിൽ ID ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ കാസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അഡ്രസ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ജസ്റ്റ് എൻ്റർ ചെയ്യലാണ് ഒന്നാമത്തെ ഓപ്ഷൻ. അതായത് ഒന്നാമത്തെ സ്റ്റെപ്പിലുള്ളത്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ കാസ്റ്റ്, റിലീജിയൻ, അതായത് കാസ്റ്റൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. SLC ബുക്കിൽ അതേ രീതിയിൽ നിങ്ങൾ ജസ്റ്റ് എൻ്റർ ചെയ്യുക. ഇനി അതേപോലെ ക്രിമിനൽ വിഭാഗം, അതായത് SCBC, OBC, SCBC വിഭാഗക്കാർ അവരുടെ സംവരണം ലഭിക്കുവാൻ വേണ്ടി, അപ്പോൾ നോൺ ക്രിമിനൽ ആണെങ്കിൽ അല്ലെങ്കിൽ ക്രിമിനൽ ആണെങ്കിൽ, അതായത് നോൺ ക്രിമിനൽ ആണെങ്കിൽ SCBC വിഭാഗക്കാരായിരിക്കും. അവർ നിർബന്ധമായിട്ടും അഡ്മിഷൻ സമയത്ത് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഞാൻ നേരത്തെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, വിദ്യാർത്ഥികൾ കമ്മ്യൂണിറ്റി തെളിയിക്കുന്ന വിദ്യാർത്ഥികൾ SCBC, OBC ആണെങ്കിൽ അവിടെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ സെറ്റാക്കി വെക്കണം. അപ്പോൾ ഇനിയും സമയമുണ്ട്. നിങ്ങൾ ജസ്റ്റ് സർട്ടിഫിക്കറ്റ് കിട്ടാത്തവരാണെങ്കിൽ അത് ഓൺലൈനായിട്ട് പെട്ടെന്ന് അപേക്ഷ കൊടുക്കുക. 2-3 ദിവസം കൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി അതേപോലെ തന്നെ ഏത് കാറ്റഗറിയാണ്, OEC കാറ്റഗറിയിൽ വരുന്നവരാണെങ്കിൽ അവരുടെ സംവരണം തെളിയിക്കുവാനുള്ളത്. ഇനി ഡിഫറെൻ്റ്ലി ഏബിളാണ്, അത് ഡിസബിലിറ്റി ഉള്ള വിദ്യാർത്ഥികളാണ്, അവരുടെ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം. ഇനി EWS category വരുന്നവർ, അതേപോലെ തന്നെ സ്പെഷ്യൽ റിസർവേഷൻ, അപ്പോൾ അതായത് ഇനി അതേപോലെ തന്നെ സ്പെഷ്യൽ വെയിറ്റേജ്, അതായത് NCC, NSS, SPC, അതായത് സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ്, അതുപോലെ ex service man, widow or children of jawan, ex service man, ഇത്തരത്തിൽ കാറ്റഗറിയിൽ പെടുന്നവർ അവരുടെയും സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം. ഓക്കെ, ഇത്രയും അതായത് റിസർവേഷൻ, അതേപോലെ തന്നെ നിങ്ങളുടെ സംവരണത്തിലുള്ള വിഭാഗത്തിൽപ്പെടുന്നവർ ഏത് വിഭാഗത്തിലാണോ അത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശം അഡ്മിഷൻ സമയത്ത് നിങ്ങൾ ഹാജരാക്കിയാൽ മതി. ഓൺലൈനായിട്ട് നിങ്ങളൊന്നും അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അഡ്മിഷൻ സമയത്ത് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. ഓക്കെ, ഒറിജിനൽ ആയിരിക്കണം. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പിലുള്ളത് അക്കാഡമിക് പ്രൊഫൈൽ രജിസ്ട്രേഷനാണ്. അത് നിങ്ങളുടെ +2 മാർക്ക് ജസ്റ്റ് കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. ഇനി അതേപോലെ തന്നെ മൂന്നാമത്തെ സ്റ്റെപ്പിലുള്ളത് ആഡ് ആൻഡ് ചേഞ്ച് ഓപ്ഷനാണ്. അത് നിങ്ങളുടെ 20 ഓപ്ഷൻ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് ഏത് കോഴ്സാണ് നിങ്ങൾ പഠിക്കുന്നത്, ഏതൊക്കെ കോളേജിലാണ് നിങ്ങൾ അഡ്മിഷൻ ലഭിച്ചാലും നിങ്ങൾ പോകുക തുടങ്ങിയ കൃത്യമായിട്ടുള്ളൊരു റാങ്ക് അടിസ്ഥാനത്തിൽ. കാരണം ആദ്യത്തെ 1 മുതൽ 10 വരെയുള്ള കോളേജുകൾ നിങ്ങൾ അതിൽ ഒന്നാമത് കൊടുക്കുന്നതും രണ്ടാമത് കൊടുക്കുന്നതും മൂന്നാമത് കൊടുക്കുന്നതും നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഹൈ പ്രയോറിറ്റി നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷനായിട്ട് നിങ്ങൾ കൊടുക്കുമ്പോൾ അത്രയും ഹൈ പ്രയോറിറ്റി നിങ്ങൾ കിട്ടിയാൽ പോകുന്ന കോളേജ് അല്ലെങ്കിൽ കോഴ്സ് മാത്രം നിങ്ങൾ കൊടുക്കാൻ പാടുള്ളൂ. പിന്നീട് നിങ്ങൾക്കിത് അഡ്മിഷൻ നിങ്ങൾക്ക് ഉദാഹരണത്തിന് ഒന്നാമത്തെ കോളേജ് നിങ്ങൾ കൊടുത്തു, ആ ഒരു കോളേജിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് യാതൊരു കാരണവശാലും നിങ്ങൾക്ക് കോളേജ് അല്ലെങ്കിൽ ആ ഒരു കോഴ്സ് ചേഞ്ച് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒന്നാമതും രണ്ടാമതും മൂന്നാമതൊക്കെ കൊടുക്കുന്ന കോളേജിൽ വളരെ പ്രാധാന്യത്തോടെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയാൽ പോകുമെന്ന് ഉറപ്പുള്ള സ്ഥലത്ത് മാത്രം കൊടുക്കുക. നേരത്തെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതാണ് മൂന്നാമത്തെ ഓപ്ഷൻ, ഏഡ് ഓപ്ഷൻസ് ആണ്. നാലാമതാണ് പേയ്മെൻറ്റ്. നേരത്തെ പറഞ്ഞ ആ 600 രൂപ പേയ്മെൻറ്റ് ഇവിടെയാണ് നാലാമത്തെ സ്റ്റെപ്പിലാണ് ചെയ്യേണ്ടത്. ഇനി അഞ്ചാമത്തെ സ്റ്റെപ്പിൽ അപ്ലോഡ് ഫോട്ടോ ആൻഡ് സിഗ്നേച്ചറാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതായത് ജസ്റ്റ് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ 40 KB 150 200 സെറ്റാക്കിയിട്ടുള്ള ഒരു ഫോട്ടോ, നേരത്തെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷിച്ചവരാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മൊബൈൽ ഫോണിൽ തന്നെയായിരുന്നു ഞാൻ വീഡിയോ കാണിച്ചിട്ടുള്ളത്. അതേ രീതിയിൽ നിങ്ങൾ ഗാലറിയിൽ ഒരു ഫോട്ടോ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ 150 60 വിഡ്ത്ത് ആൻഡ് പിക്സലിൽ നിങ്ങൾ ഹൈറ്റിൽ ജസ്റ്റ് 40 KB തന്നെ ഒരു സിഗ്നേച്ചറും കൂടി നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. ഏകദേശം എല്ലാ യൂണിവേഴ്സിറ്റിയും ഈ ഒരു സൈസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒറ്റൊരു ഫോട്ടോയും സിഗ്നേച്ചറും മാത്രം നിങ്ങൾ മൊബൈൽ ഫോൺ സേവ് ചെയ്ത് വെച്ചാൽ മതി. അതൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലൊരു വൈറ്റ് വാളിൻ്റെ അടുത്ത് നിങ്ങൾ ജസ്റ്റ് ഫോട്ടോ എടുത്ത് നിങ്ങൾ ജസ്റ്റ് സൈസൊക്കെ റെഡ്യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ മൊബൈൽ ഫോണിൽ തന്നെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്കറിയാം. അത് വെച്ച് നിങ്ങൾ ജസ്റ്റ് ഫോട്ടോ ഈ ഒരു വിഡ്ത്ത് ഹൈറ്റിൽ സെറ്റ് ചെയ്ത് 40 KB ആക്കിയാൽ മതി. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്. അതിനുശേഷം ആറാമത്തെ സ്റ്റെപ്പിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ മൊത്തം വെരിഫൈ ചെയ്യലാണ്. വെരിഫൈ ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് എല്ലാം വായിച്ചു നോക്കുക. എല്ലാം ഉറപ്പാണെങ്കിൽ ഫൈനലായിട്ട് നിങ്ങൾ എന്താക്കുക, കൺഫർമേഷൻ കൊടുക്കുക. ശേഷം നിങ്ങൾക്കൊരു PDF കിട്ടും. ആ ഒരു PDF നിങ്ങൾ ഇപ്പോൾ മൊബൈൽ ഫോൺ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചാൽ മതി. കൃത്യമായിട്ട് ആ സേവ് ചെയ്ത് വെച്ച PDF നിങ്ങൾ മെയിലിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾ ഡ്രാഫ്റ്റ് ചെയ്ത് വെക്കുക, സേവ് ചെയ്ത് വെക്കുക. കാരണം നിങ്ങൾ അഡ്മിഷൻ സമയത്ത് ഈ ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങൾ നിർബന്ധമായിട്ട് എടുത്ത് ഹാജരാക്കണം. അതുകൊണ്ട് ഇപ്പോൾ പ്രിൻ്റ് ഔട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ PDF നിങ്ങൾ സേവ് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അപേക്ഷ പൂർത്തിയായി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്കിനി ജസ്റ്റ് അതിൻ്റെ ലൈവ് നോക്കാം. ലാസ്റ്റ് പ്രൊസീഡ് ബട്ടൺ കാണാൻ സാധിക്കും.
അവിടെ ആ ഒരു പ്രൊസീഡ് ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ name, date of birth, gender code automatic വന്നിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് കൂടി നമുക്ക് ജസ്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കാം. Are you Keralite? നിങ്ങൾ കേരളൈറ്റ് ആണോ? യെസ്. ഓക്കെ. ഇനി അല്ലാത്തവർ നോ, അതർ സ്റ്റേറ്റ് നോ കൊടുക്കാം. നാഷണാലിറ്റി ഇവിടെ വന്നിട്ടുണ്ട്. കോൺടാക്ട് നമ്പർ നിങ്ങൾ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഉപയോഗിക്കുന്ന നമ്പർ തന്നെ കൊടുക്കുക. അത് വീണ്ടും കൺഫേം ചെയ്യുക. ലാൻഡ് ഫോൺ ഉണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ഇമെയിൽ ID automatic വന്നിട്ടുണ്ട്. ഇനി അതേപോലെ അഡ്രസ്സാണ്. നിങ്ങളുടെ വീട്ടു പേര്, സ്ട്രീറ്റ്, പ്ലേസ് ഒക്കെ നിങ്ങൾ ജസ്റ്റ് പ്ലേസ് നിർബന്ധമായും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എവിടെയാണ് നിങ്ങളുടെ പ്ലേസ്, അതേപോലെ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക, സ്റ്റേറ്റ്, അതേപോലെ post office, pincode, father അല്ലെങ്കിൽ ഗാർഡിയൻ നെയിം ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ വരുന്നുള്ളൂ. ഇനി അതേപോലെ റിസർവേഷനാണ്. ഇപ്പോൾ നിങ്ങളുടെ റിലീജിയൻ ഏതാണോ ഇവിടെ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ഹിന്ദു, ക്രിസ്ത്യൻ, ഇസ്ലാം ഏതാണോ നിങ്ങളത് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം കാസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ SSC ബുക്കിലൂടെ ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ട്, നിങ്ങൾക്കറിയാം, ആ രീതിയിൽ കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് റിലീജിയൻ ജസ്റ്റ് ഏതാണോ ഹിന്ദു എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്ന എല്ലാ കാസ്റ്റും ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ കാറ്റഗറി, ഏത് കാറ്റഗറിയാണോ, ഷെഡ്യൂൾ കാസ്റ്റാണ്, ഷെഡ്യൂൾ കാസ്റ്റ്. ഓക്കെ, ഇനിയല്ല നിങ്ങൾ ഏത് ഇസ്ലാം ആണെങ്കിൽ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. കാസ്റ്റ് ഏതാണ് നിങ്ങൾ ജസ്റ്റ് മുസ്ലിംസ്. ഓക്കെ, ഇനി അതേപോലെ തന്നെ അപ്പോൾ മുസ്ലിംസൊക്കെ ഏത്, അതായത് നോൺ ക്രിമിനൽ CBC വിഭാഗത്തിൽ പെടുന്നവരാണ്. അപ്പോൾ അവർ നോൺ ക്രിമിനൽ എന്ന രീതിയിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി കാറ്റഗറി SCBC മുസ്ലിം. ഓക്കെ, അപ്പോൾ അലോട്ട്മെൻറ്റ് കാറ്റഗറിയോട് ചോദിക്കും, അതും ജനറൽ മെറിറ്റ് SCBC. അപ്പോൾ അതേപോലെ ഓരോ റിലീജിയൻ ജസ്റ്റ് ഇവിടെ ഈ രീതിയിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി OECക്കാരാണെങ്കിൽ അവർ യെസ് കൊടുക്കുക, അല്ലാത്തവർ നോ. ഇനി EWSകാരാണെങ്കിൽ അവർ ജസ്റ്റ് യെസ് കൊടുക്കുക, അല്ലാത്തവർ നോ എന്ന് കൊടുക്കുക. ഇനി അതേപോലെ സ്പെഷ്യൽ വെയിറ്റേജ് നേരത്തെ നമ്മൾ പറഞ്ഞ NCC ആണോ, NSS ആണോ, SPC ആണോ. ഇനി രാജ്യ പുരസ്കാരം അല്ലെങ്കിൽ നന്മ മുദ്ര certificate holders in scout and ഗൈഡിൽ higher secondary ലെവലിൽ ലഭിച്ചവർ ഇവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക. നേരത്തെ പറഞ്ഞ എക്സ് സർവീസ്മാൻ ആ വിഭാഗത്തിൽപ്പെടുന്നവർ അവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക. ടിക്ക് ചെയ്താൽ ശ്രദ്ധിക്കുക, നിർബന്ധമായിട്ട് നിങ്ങൾ അഡ്മിഷൻ സമയത്ത് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ യാതൊരു കാരണവശാലും നിങ്ങൾക്ക് ഹാജരാക്കാതെ ഒരു ഓപ്ഷൻ ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ കൈവശം സർട്ടിഫിക്കറ്റ് ഉള്ള കാര്യങ്ങൾ മാത്രം വെയിറ്റേജ് നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. യാതൊരു കാരണവശാലും അറിയാതെ ടിക്ക് ചെയ്ത് പോകരുത്. ഓക്കെ, ഇനി അതേപോലെ അടുത്ത സ്റ്റെപ്പ് നിങ്ങൾക്ക് are you differently abled candidate. അപ്പോൾ ഡിഫറെൻ്റ്ലി അതായത് ഡിസബിലിറ്റി ഉള്ളവരാണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലാത്തവർ നോ കൊടുക്കുക. അവരും അവരുടെ സർട്ടിഫിക്കറ്റ് 40% ഡിസബിലിറ്റി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൈവശം ഉണ്ടായിരിക്കണം. ഇനി അതേപോലെ റിസർവേഷൻ ഫോർ നോമിനീസ്. ഓക്കെ, അപ്പോൾ അതായത് ഇത്തരത്തിൽ ഏതെങ്കിലും യൂണിയൻ ടെറിട്ടറി, ലക്ഷദ്വീപ്, കാശ്മീർ ഏത് വിഭാഗത്തിലാണോ അങ്ങനെ ഏതെങ്കിലും കാറ്റഗറി വരുന്നവരാണ് അത് ടിക്ക് ചെയ്യുക, അല്ലാത്തവർ not applicable കൊടുക്കുക. ഇനി have you represent any sports competition, നിങ്ങൾ ഏതെങ്കിലും സ്പോർട്സ് കോമ്പറ്റീഷൻ നിങ്ങൾ റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, അല്ലാത്തവർ നോ എന്ന് കൊടുക്കുക. ഓക്കെ, ഇനി അതുപോലെ have you registered for any UG programs in any previous academic year. അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഡിഗ്രി നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ യെസ് കൊടുക്കുക, അല്ലാത്തവർ നോ എന്ന് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം save and continue button press ചെയ്യുക. അടുത്ത സ്റ്റെപ്പിൽ അക്കാഡമിക് ഡീറ്റെയിൽസ് ആണ് എന്റർ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും ഒന്നാമതായിട്ട് type of examination passed, regular ആണോ, പാർട്ട് ടൈം ആണോ, ഓപ്പൺ സ്കൂളാണോ. അപ്പോൾ റെഗുലർ ആണ്, റെഗുലർ ജസ്റ്റ് ടിക്ക് ചെയ്യുക. ഇനി ബോർഡ് ഓർ എക്സാം പാസ്ഡ്, നേരത്തെ പറഞ്ഞ പോലെ HSC ആണ് HSC, VHSC ആണ് VHSC, just ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സ്ട്രീം ഏതാണോ, കൊമേഴ്സ് ആണോ, സയൻസ് ആണോ, ഹ്യൂമാനിറ്റീസ് ആണോ, ജസ്റ്റ് ഇവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇയർ ഓഫ് പാസിംഗ് ഓട്ടോമാറ്റിക് വന്നിട്ടുണ്ട്. അതേപോലെ Year of number of appearance first chances ഇപ്പം പാസ്സായവർ 1 എന്ന് കൊടുക്കുക. ഇൻ കേസ് സപ്ലൈയിൽ വന്നിട്ട് പിന്നീട് പാസ്സാകുന്നവർ അവിടെ ഓപ്ഷൻ 2 എന്ന് കൊടുക്കണം. ബാക്കിയുള്ളവരൊക്കെ 1 എന്ന് തന്നെ ഓട്ടോമാറ്റിക് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി അതേപോലെ എക്സാമിനേഷൻ രജിസ്റ്റർ നമ്പർ ഇവിടെ ജസ്റ്റ് നിങ്ങൾ കൃത്യമായിട്ട് തെറ്റ് വരുത്താതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ രജിസ്റ്റർ നമ്പറാണ്. ഇനി അതേപോലെ do you have pre knowledge of Arabic in secondary or higher secondary level. അപ്പോൾ അത് ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ സെക്കൻഡറിയിൽ അറബിക്ക് സെക്കൻഡ് ലാംഗ്വേജിൽ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ, അതായത് BA Arabic ഉൾപ്പെടെയുള്ള കോഴ്സുകളിൽ അഡ്മിഷൻ എടുക്കുന്നവരാണ്, അവർ നിർബന്ധമായിട്ട് ഇവിടെ യെസ് കൊടുക്കുക. ഇനി അല്ലാത്തവരൊക്കെ നോ എന്ന് കൊടുക്കും. ഓക്കെ, ഇനി ജസ്റ്റ് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളിവിടെ മുമ്പിലെടുത്ത് വെക്കുക, മാർക്ക് ലിസ്റ്റ് മുമ്പിലെടുത്ത് വെക്കുക. ഓക്കെ, കൃത്യമായിട്ട് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, 200-ലാണ് മാർക്ക്. പാർട്ട് 1 ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് എത്രയാണ് ഇവിടെ മാർക്ക് ലഭിച്ചിട്ടുള്ളത്? ഇവിടെ ജസ്റ്റ് ഉദാഹരണത്തിന് 130ആണ്, 130 എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി അതേപോലെ സെക്കൻഡ് ലാംഗ്വേജ് ഏതാണോ, നിങ്ങൾ ഇംഗ്ലീഷാണോ മലയാളമാണോ ഹിന്ദിയാണോ അറബിക്കാണോ ഏതാണെങ്കിലും നിങ്ങളിവിടെ ജസ്റ്റ് ടിക്ക് ചെയ്ത് നിങ്ങളുടെ മാർക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അതേപോലെ സബ്ജക്റ്റ് 1 സബ്ജക്റ്റ് 2, നിങ്ങളിപ്പോൾ കൊമേഴ്സ് ആണെങ്കിൽ കൊമേഴ്സിൻ്റെ സബ്ജക്റ്റ് 1 2 3 4 ആ നിങ്ങൾ ഈ പറയുന്ന മാർക്ക് ലിസ്റ്റിൽ അതേ രീതിയിൽ ജസ്റ്റ് എൻ്റർ ചെയ്ത് മാർക്കും എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഗ്രാൻഡ് ടോട്ടൽ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ ഒന്നുകൂടി വെരിഫൈ ചെയ്ത് നിങ്ങളുടെ മാർക്ക് കറക്റ്റാണോ നിങ്ങൾ എൻ്റർ ചെയ്തൊക്കെ വെരിഫൈ ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ save and continue button press ചെയ്യുക. അടുത്ത സ്റ്റെപ്പിൽ നിങ്ങളുടെ കോളേജ് അല്ലെങ്കിൽ കോഴ്സ് ഓപ്ഷൻസ് ചൂസ് ചെയ്യുന്ന ഓപ്ഷനാണ്. വളരെ പ്രധാനപ്പെട്ട നിങ്ങളുടെ ഡിഗ്രിയുടെ നിർണായകമായിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് ഈ പറയുന്ന കോളേജ് കോഴ്സ് ഓപ്ഷൻസ് ചൂസ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു പേജിലേക്ക് എത്തുന്നതിന് മുമ്പ് കൃത്യമായിട്ട് നിങ്ങളുടെ പേപ്പറിൽ 20 കോളേജുകളിൽ നിങ്ങൾ ഏതൊക്കെയാണോ കൊടുക്കുന്ന ആ ഒരു കാറ്റഗറിയിൽ നിങ്ങൾ ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കണം. അതിനുശേഷം മാത്രം നിങ്ങൾ ഈ ഒരു പേജിൽ നിങ്ങൾ അപേക്ഷ കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാനിവിടെ നേരത്തെ കൊടുത്തത് കൊമേഴ്സ് സ്ട്രീമാണ്. അപ്പോൾ കൊമേഴ്സുമായിട്ട് ബന്ധപ്പെട്ട അതായത് BA പരമായിട്ടുള്ള കോഴ്സുകൾ നമുക്ക് കൊടുക്കാൻ കാണാൻ സാധിക്കും. കാരണം BSc science സ്ട്രീമിൽ പഠിക്കുന്നവർക്കാണ്. അപ്പോൾ കൊമേഴ്സ് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഏതൊക്കെയാണ് നിങ്ങൾക്ക് നോക്കാം. BA economics, economics mathematics, BA English, BA Hindi, history, Islam history, Malayalam music, philosophy, political science, ഇങ്ങനെയുള്ള എല്ലാ കോഴ്സുകളും ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ കോഴ്സ് ഏതാണോ BA economics ആണെങ്കിൽ BA economics choose ചെയ്യുക. ശേഷം സെലക്ട് കോളേജ്, ഏത് കോളേജാണോ. അപ്പോൾ BA economics ഉള്ള കോളേജുകളൊക്കെ ഇവിടെ ലിസ്റ്റിലുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം ഗവൺമെൻറ് എയ്ഡഡ് ആണോ നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതേപോലെ സെൽഫ് ഫിനാൻസ് ആണെങ്കിൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും സെൽഫ് ഫിനാൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ ഇവിടെ സെൽഫ് ഫിനാൻസ് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്, ഗവൺമെൻറ് എയ്ഡഡ് സെപ്പറേറ്റ് ഇവിടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഏതെങ്കിലും ഒരു കോളേജ് ഇവിടെ ജസ്റ്റ് ചൂസ് ചെയ്യുന്നു. അതിനുശേഷം ആഡ് your options എന്നുള്ള ബട്ടൺ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നമ്മൾ കൊടുത്ത കോളേജ് ഇവിടെ വന്നു. ഇനി രണ്ടാമതായിട്ട് ഞാൻ BA എക്കണോമിക്സിന് പകരം വേറെ ഏതെങ്കിലും കോഴ്സ് കൊടുക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ജസ്റ്റ് BA English കൊടുത്തു, ജസ്റ്റ് വേറൊരു കോളേജ് കൊടുത്തു, ആഡ് your options. അപ്പോൾ ആ രീതിയിൽ എനിക്ക് 20 കോളേജ് വരെ നമുക്ക് കൊടുക്കുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, BA economics മാത്രമാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അതൊരു 10 കോളേജിലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ 10 കോളേജിൽ നിങ്ങൾ BA economics 1 മുതൽ 10 വരെ കൊടുക്കുക കോഴ്സ്. അതിനുശേഷം നിങ്ങൾ വെറുതെ മറ്റു ഏതെങ്കിലും കോഴ്സുകൾ കൂടി BA English ആണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ കൊടുത്ത കോളേജിൻ്റെ അതേ ഫോർമാറ്റിൽ 11-ാമത് തൊട്ട് 20 വരെ BA ഇംഗ്ലീഷോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോഴ്സ് കൊടുക്കുക. കാരണം നിങ്ങൾക്ക് അഥവാ ഒന്നാമത്തെ അലോട്ട്മെൻറ്റിൽ ആദ്യത്തെ 10 കൊടുത്ത കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചില്ല എങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് 11-ാമത് തൊട്ട് 20 വരെ കൊടുത്ത ഏതെങ്കിലും കോളേജിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചതെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ്, തേർഡ് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് ആദ്യത്തെ ഓപ്ഷൻസിലേക്ക് നിങ്ങൾ മാറുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മുഴുവൻ ഓപ്ഷൻസും നിങ്ങൾ കൊടുക്കുവാൻ വേണ്ടി ഉറപ്പെടുത്തുക. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ just save and refresh options കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് സേവ് ചെയ്യുക. അതിനുശേഷം preview and verify complete application, അതായത് are you sure to continue, okay just click ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പേജിലോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പേജിൽ നമ്മുടെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. അപ്പോൾ ഈ ഓൺലൈൻ പേയ്മെൻറ്റ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾ UPI, അത് നിങ്ങൾക്ക് ഗൂഗിൾ പേ വഴി തന്നെ ചെയ്യാൻ സാധിക്കും. അവിടെ ജസ്റ്റ് പേ ഓൺലൈൻ എന്നുള്ളൊരു ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത പേജിൽ ഇങ്ങനെ ഒരു പേജിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്കിവിടെ സെലക്ട് ടു പേ എന്നുള്ള ആ ഒരു ബട്ടൺ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. പേജ് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ first name, middle name, last name just type ചെയ്ത് കൊടുക്കുക. അതിൽ നിങ്ങൾ മൊബൈൽ നമ്പർ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിൻകോഡ് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അഡ്രസ്സ് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ city, state, country, email address just ഒന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങൾ ജസ്റ്റ് ഇവിടെ shipping address same as billing address just yes കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ അഡ്രസ്സും വരും. ശേഷം നിങ്ങൾ പ്രൊസീഡ് ബട്ടൺ പ്രസ് ചെയ്യുക. വിദ്യാർത്ഥികൾ SBI e-pay വഴി നോർമലായിട്ട് പേയ്മെൻറ്റ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിൽ നിങ്ങളുടെ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യലാണ്. അപ്പോൾ ഇൻ കേസ് നിങ്ങൾ പേയ്മെൻറ്റ് സമയത്ത് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ പേയ്മെൻറ്റ് നിങ്ങൾ ബാക്കോട്ട് അടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേയ്മെൻറ്റ് അവിടെ സ്റ്റോപ്പ് ആവുകയും പിന്നീട് 30 മിനിറ്റ്സ്, അതായത് മിനിമം 30 മിനിറ്റിന് ശേഷമാണ് നിങ്ങൾക്ക് വീണ്ടും ലോഗിൻ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ജസ്റ്റ് ബാക്ക് അടിച്ചപ്പോൾ ഈ രീതിയിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു 30 മിനിറ്റ്സിന് ശേഷം വീണ്ടും നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ റിഫ്രഷ് ബട്ടൺ പ്രസ് ചെയ്യാം. അതിനുശേഷം വീണ്ടും നമ്മുടെ ഈ പറയുന്ന ഈ പേയ്മെൻറ്റ് ഇട്ട് പോവുകയും പേയ്മെൻറ്റ് കൃത്യമായി പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, വളരെ നെറ്റ്വർക്ക് കൃത്യമായിട്ട് സെറ്റ് സ്പീഡുള്ള സ്ഥലത്ത് തന്നെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ അഥവാ ഫെയിൽഡ് ആയിട്ടുണ്ടെങ്കിൽ വീണ്ടും ലോഗിൻ ചെയ്ത് നിങ്ങൾ ക്ലിയർ ആക്കിയാൽ മതി. ഓക്കെ, അടുത്ത സ്റ്റെപ്പിൽ നിങ്ങളുടെ ഫോട്ടോയും അതേപോലെ തന്നെ സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യലാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ജസ്റ്റ് 40 KB ഫോട്ടോയും സിഗ്നേച്ചറും ജസ്റ്റ് നിങ്ങളുടെ ഗാലറി സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങളുടെ ജസ്റ്റ് ഫോട്ടോയുടെ നേരെ ജസ്റ്റ് അപ്ലോഡ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ സിഗ്നേച്ചറും ജസ്റ്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും എല്ലാ ഡാറ്റയും ഒന്നുകൂടി വെരിഫൈ ചെയ്യാൻ ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഒരു വെരിഫൈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി നിങ്ങളുടെ ഡാറ്റ എല്ലാം കാണാൻ സാധിക്കും. അതൊക്കെ കൃത്യമായിട്ട് വായിച്ച് നിങ്ങളുടെ നെയിം ഡീറ്റെയിൽസ്, അക്കാഡമിക് ഡീറ്റെയിൽസ്, എല്ലാ ഓപ്ഷൻസ്, എല്ലാ കാര്യവും കൃത്യമായിട്ട് ഉറപ്പാണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ വെരിഫൈ ചെയ്യുക. ശേഷം നിങ്ങളുടെ ആ ഒരു ഫൈനൽ പ്രിൻ്റ് ഔട്ട് അല്ലെങ്കിൽ PDF നേരത്തെ പറഞ്ഞതുപോലെ സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞാൽ നിങ്ങളുടെ അപേക്ഷ കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഒരു എഡിറ്റ് ഓപ്ഷൻസ്, അതേപോലെ ട്രയൽ അലോട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളും പരമാവധി കണ്ണൂർ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള ഓരോ കാര്യങ്ങളും അത് സമയത്ത് നിങ്ങളെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.